കഴിഞ്ഞ ദിവസങ്ങളിൽ വിപണിക്കുണ്ടായിരുന്ന എല്ലാ അസുഖങ്ങളും മാറി വിപണി വളരെ ആവേശകരമായ ഒരു ദിവസമാണിന്ന് കാഴ്ചവെച്ചത്. ഇന്നലെ വൈകുന്നേരം പുറത്തു വന്ന GDP കണക്ക് അതുപോലെ വിപണിയെ ഉത്തേജിപ്പിക്കുന്നതും ഉത്സാഹിപ്പിക്കുന്നതുമായിരുന്നു. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ ആയിട്ട് ഇന്ത്യയുടെ GDP 8.4% വളർന്നുവെന്നാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൻ്റെ കണക്ക്. അതിനു മുമ്പുള്ള രണ്ട് പാദങ്ങളിലും 8%-ലധികം വളർച്ച ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ പുതുക്കിയ എസ്റ്റിമേറ്റിൽ കാണുന്നുണ്ട്. ഈ എസ്റ്റിമേറ്റുകളിൽ കഴിഞ്ഞ 2 വർഷത്തെ എസ്റ്റിമേറ്റുകളിൽ ഒരു വർഷത്തേത് കൂട്ടുകയും ഒരു വർഷത്തേത് കുറയ്ക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ കൂട്ടലും കുറയ്ക്കലും എല്ലാം കണക്കുകൾ കൂടുതലായിട്ട് വന്നതിനെ തുടർന്ന് ഉള്ളതാണെന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വലിയ തോതിലുള്ള സാമ്പത്തിക വളർച്ച ഉണ്ട് എന്ന് കാണിക്കുന്ന രീതിയിൽ കണക്കുകൾ എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഒരു വശം. പലരും ഈ കണക്കുകളെ സംബന്ധിച്ച് പലവിധം സംശയങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ കണക്കുകൾക്കൊപ്പം തന്നെ ഉള്ള GVA കണക്ക്, ഗ്രോസ് വാല്യൂ ആഡഡ് കണക്കുകൾ, അതായത് GDPയുടെ തന്നെ ഇതിൽ നിന്ന് നികുതിയുടെ കുറേ ഭാഗം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒന്നാണ് ഈ ഗ്രോസ് വാല്യൂ അഡീഷൻ എന്ന് പറയുന്ന GVA. അതാണ് നോക്കേണ്ടതെന്നും അതിൻ്റെ അകത്ത് ഇത്രയും വലിയ വളർച്ചയൊന്നും കാണുന്നില്ല എന്നും ഇന്നലെ തന്നെ പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും വിപണിയെ സംബന്ധിച്ച് വിപണിക്കിത് വലിയ സന്തോഷമായി. ഇന്ത്യൻ സമ്പദ്ഘടന അത് ലോകത്തിലെ 5ാമത്തെ സ്ഥാനത്തുള്ളതാണ്. അത് പക്ഷേ അതിവേഗം വളരുന്ന സമ്പദ്ഘടനയായിട്ട് ഉയർന്നിരിക്കുന്നു എന്നല്ല, ആ സ്ഥാനം നിലനിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അവരിതിൻ്റെ അകത്ത് കാണുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2-3 വർഷത്തിനുള്ളിൽ നമ്മൾ 5 ട്രില്യൺ ഡോളറിൻ്റെ, 5 ലക്ഷം കോടി ഡോളറിൻ്റെ സമ്പദ്ഘടനയാകും. പിന്നീട് 2047 ആകുമ്പോഴേക്കും നമ്മൾ വികസിത രാജ്യമെന്ന് പറയാവുന്ന നിലവാരത്തിലേക്ക് ഉയരും എന്നൊക്കെയുള്ള ആവേശങ്ങൾ ഇങ്ങനെ വളരുകയാണ്. ഈ ആവേശത്തിൻ്റെയൊക്കെ ഒരു ഇതിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മോശം അല്ലെങ്കിൽ അപായകരം എന്നൊക്കെ പറയുന്ന നിക്ഷേപങ്ങൾ പോലും ഇന്ന് വലിയ ആവേശത്തോടുകൂടി ഉയർന്നു. ഏതാണ്ട് എല്ലാ മേഖലകളും കുതിച്ച് കയറിയായിരുന്നു. അതിൻ്റെ അകത്ത് വ്യത്യാസം വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ചെറിയ ഹെൽത്ത് കെയർ മേഖലയും IT-യും മാത്രമാണ്. ഹെൽത്ത് കെയറിന് ഉള്ള കാര്യം വൈകുന്നേരമായ ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. ആശുപത്രി ചികിത്സ ചെലവുകളെ സംബന്ധിച്ച് ഒരു സ്റ്റാൻഡാർഡ് നിരക്ക് ഗവൺമെൻറ് തീരുമാനിക്കണം, നിശ്ചയിക്കണം. അപ്പോൾ ഓരോ നിലവാരത്തിലുമുള്ള ഹോസ്പിറ്റലുകൾക്ക് എത്രമാത്രം നിരക്ക് ഈടാക്കാം എന്നുള്ളത് സംബന്ധിച്ച് ഒരു പട്ടികയൊക്കെ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കണം എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശം വന്നതോടെ രാജ്യത്തെ വലിയ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളെ സംബന്ധിച്ചുള്ള അവരുടെ വരുമാനത്തിൽ പ്രശ്നമുണ്ടാകുമോ എന്നുള്ള ആശങ്കയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇന്ന് ഹെൽത്ത് കെയർ കമ്പനികൾ മിക്കതും താഴോട്ടാണ് പോയത്. മാക്സ് ഹെൽത്ത് കെയറാണ് ഏറ്റവും താഴോട്ട് പോയത്, 7.5% ഇടിഞ്ഞു. ഡോക്ടർ റെഡ്ഡീസ് 3.5% വരെ ഇടിഞ്ഞു. സൈഡസ് ലൈഫ് കെയർ 2%-ലധികം ഇടിഞ്ഞു. പിന്നീട് ഒറ്റപ്പെട്ട ചില്ലറ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളും ചിലത് 7% വരെ ഇടിഞ്ഞവയുണ്ട്. അപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുമ്പോൾ ഹോസ്പിറ്റലുകൾക്ക് ഈടാക്കാൻ പറ്റുന്ന നിരക്ക് സംബന്ധിച്ച ആശങ്കയാണുള്ള ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇത് താഴോട്ട് പോയിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസമായി മേഖലയിലെ ഓഹരികൾക്ക് ക്ഷീണമായിരുന്നു. ഇന്നത് തുടർന്നു. IT ആണെങ്കിലും രാവിലെ അല്പം ഉണർവിലായിരുന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം അത് കൂടുതൽ താഴോട്ട് പോയി. ITയുടെ താഴ്ചയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് സൂചികകൾ ഇന്ന് കയറിയതിനേക്കാൾ വളരെ കൂടുതൽ കയറിയേനെ എന്ന് തോന്നുന്നുണ്ട്. ഏതാണ്ട് 1.25%-ത്തിനടുത്താണ് ഇന്ന്, അല്ല 1.75%-ത്തിനടുത്താണ് ഇന്ന് പ്രധാന സൂചികകൾ കയറിയിരിക്കുന്നത്. ബാങ്ക് എക്സും മറ്റും ബാങ്ക് നിഫ്റ്റിയും മറ്റും 2.5% വരെ കുതിച്ച് കയറി. മിഡ് ക്യാപ്പ് ഓഹരികൾ വലിയ ആവേശം കാണിച്ചില്ലെങ്കിലും സ്മോൾ ക്യാപ്പ് ഓഹരികൾ നല്ല നിലവാരത്തിലാണ് ഉയർന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ക്ഷീണമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ നിക്ഷേപിക്കുന്നത് അപകടകരമാണ് എന്നൊക്കെ സൂചിപ്പിച്ചിരുന്ന പലതും വലിയ തോതിലുള്ള നേട്ടത്തിലാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ വിപരീത സാഹചര്യങ്ങൾ വരുമ്പോഴായിരിക്കും ഇനി ഇതിൻ്റെയൊക്കെ തിരിച്ചടി കാണിക്കുക. ഡോക്ടർ റെഡ്ഡീസ് കമ്പനിയുടെ ഓഹരിക്കിന്ന് വലിയ ക്ഷീണം നേരിട്ടു. അമേരിക്കയിലെ അവർ വിൽക്കുന്ന റെവിമിഡ് എന്ന മരുന്നിൻ്റെ കാര്യത്തിൽ അവർ എതിരാളികളെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള വിപണന തന്ത്രം പ്രയോഗിച്ചിരുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് ആക്ഷേപം വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റ് കമ്പനികൾക്ക് കൊടുക്കാൻ സാധിക്കില്ലാത്ത രീതിയിലുള്ള കുറഞ്ഞ വിലയിൽ ഈ സാധനം വിൽക്കുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് അവിടുത്തെ ആൻറ്റി ട്രസ്റ്റ് അല്ല ആൻറ്റി കോമ്പറ്റീഷൻ വകുപ്പുകാർ ഒരു കേസ് എടുത്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഡോക്ടർ റെഡ്ഡീസിന് വലിയ ശിക്ഷയിലേക്കത് വന്നേക്കാം. റെവിമിഡിൻ്റെ വിൽപ്പനയ്ക്ക് വല്ലതും നിയന്ത്രണമോ വല്ലതോ വന്നു കഴിഞ്ഞാൽ അത് കമ്പനിയുടെ വരുമാനത്തെ സാരമായിട്ട് ബാധിക്കുന്നതാണ്. ഇന്ന് റിലയൻസ് ഓഹരികളൊക്കെ ഇന്ന് 3000 രൂപ വരെ എത്തിയതിന് ശേഷം അല്പം താഴ്ന്നു. ആദ്യമായിട്ടാണ് 3000 രൂപയിലേക്ക് ഓഹരി എത്തുന്നത്. SBI 3% ഉയർന്നു. ICICI bank 3%-ലധികം ഉയർന്നു. ഇൻഡസിൻഡ് ബാങ്ക് 3%-ലധികം ഉയർന്നു. HDFC bank 2% ഉയർന്നു. ഇങ്ങനെ ബാങ്ക് മേഖലയിൽ വലിയ കയറ്റമാണുള്ളത്. മെറ്റൽ ഓഹരികളാണ് ഇന്ന് വിപണിയിൽ ആവേശം പകർന്ന മറ്റൊരു വിഭാഗം. പല മേഖലകളിൽ ഹിൻഡാൽകോ, നാൽക്കോ തുടങ്ങിയ അലൂമിനിയം കമ്പനികളൊക്കെ നല്ല നേട്ടത്തിലാണ്. സ്റ്റീൽ കമ്പനികളും വലിയ നേട്ടത്തിലായി. സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ ഓഹരി 7-7.5% കണ്ട് ഉയർന്നു. ടാറ്റ സ്റ്റീൽ 6.5% ആണ് കുതിച്ചത്. JSW സ്റ്റീലും 4% ഉയർന്നു. മറ്റ് സ്റ്റീൽ കമ്പനികൾക്കും ഇന്ന് നേട്ടമായിരുന്നു. സ്റ്റീൽ മേഖലയിൽ ഡിമാൻഡ് വർദ്ധിക്കുന്നു എന്നുള്ളതിനൊപ്പം തന്നെ സ്റ്റീലിൻ്റെ വില മെച്ചപ്പെടുന്നു എന്നാണ് വിപണിയിൽ കേൾക്കുന്ന സംസാരം.
വാഹനങ്ങളുടെ വിൽപ്പന സംബന്ധിച്ച കണക്കുകൾ പുറത്തു വന്നു. ഫെബ്രുവരിയിലെ വിൽപ്പന ഒരു വലിയ റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട് എന്നാണ് സൂചന. അപ്പോൾ Tata Motors, Bajaj Auto, TVS Motor, Ashok Leyland തുടങ്ങിയവരുടെ, മാരുതി, സുസുക്കി എന്നിവയുടെയൊക്കെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അശോക് ലേലൻഡ് മാത്രമാണ് അതിൻ്റെ അകത്ത് താഴോട്ട് പോയത്. അശോക് ലേലൻഡിൻ്റെ വിൽപ്പനയിൽ 6.5% കുറവുണ്ടായി. ട്രാക്ടറുകളുടെ വിൽപ്പനയിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ട്. ഇപ്പോഴും ട്രാക്ടർ വിൽപ്പന ഗ്രാമീണ മേഖലയിൽ വർദ്ധിക്കുന്നില്ല എന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും അതുപോലെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര റിപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ വിൽപ്പനയിൽ കാര്യമായ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ദക്ഷിണേന്ത്യയിലും പശ്ചിമേന്ത്യയിലുമാണ് ഈ കാർഷിക മേഖലയിൽ ക്ഷീണം കൂടുതലെന്ന് തോന്നുന്നു. ആ മേഖലയിലെ വിൽപ്പനയിലാണ് ക്ഷീണമെന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അറിയിക്കുന്നുണ്ട്. ബജാജ് ഓട്ടോയും TVS മോട്ടോഴ്സും കയറ്റുമതിയിൽ ഗണ്യമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. TVS മോട്ടോഴ്സിന് കയറ്റുമതിയിൽ 85% വർധനയാണ് ഉണ്ടായത്. 1-2 മാസങ്ങൾക്ക് മുമ്പ് അവർക്ക് കയറ്റുമതിയിൽ കാര്യമായ ക്ഷീണമുണ്ടായിരുന്നു. അതിൽ നിന്ന് അവർ തിരിച്ചു കയറി എന്നുള്ളതാണ് ഒരു പ്രധാന വാർത്ത. Larsen and Toubro green hydrogen നിർമ്മിക്കുന്നതിനുള്ള ഇലക്ട്രോളൈസർ പ്ലാന്റ് സ്ഥാപിക്കുകയാണ്. ആ പ്ലാന്റ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം കമ്പനിക്ക് പുതിയൊരു മേഖലയിലേക്ക്, വലിയ ആദായകരമായൊരു പുതിയ മേഖലയിലേക്കുള്ള പ്രവേശനമാകും. ഗ്രീൻ ഹൈഡ്രജൻ എന്നുള്ളത് പരിസ്ഥിതി സൗഹൃദമായ ഏറ്റവും മികച്ച ഇന്ധനമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇലക്ട്രോളിസിസ് വഴി ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റ് സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വലിയ കമ്പനിയാണ് L&T. മറ്റ് വലിയ ബിസിനസ് ഗ്രൂപ്പുകളും അതിലേക്ക് കടന്നു വരുന്നുണ്ട്. റിലയൻസ് വരുന്നുണ്ട്, അദാനി ഗ്രൂപ്പ് വരുന്നുണ്ട്. ഇടത്തരം കമ്പനികൾ ചിലതും ഈ യൂണിറ്റുകൾ ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടുത്ത മത്സരമുള്ള ഒന്നാണെങ്കിലും ആദ്യമേ എത്തി എന്നുള്ള ഒരു നേട്ടം L&Tക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. വിപണിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വളർച്ചയുടെ ആവേശകരമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ വിലക്കയറ്റത്തിൻ്റെ കണക്കുകൾ ഇന്നലെ വന്നതും തൊഴിലില്ലായ്മയുടെ കണക്കുകൾ വന്നതുമെല്ലാം വിപണിയെ സഹായിക്കുന്ന ഒന്നായിരുന്നു. അമേരിക്കൻ വിപണിയൊക്കെ ഇന്നലെ നേട്ടത്തിലാണ് അവസാനിച്ചത്. ഇന്ന് അമേരിക്കയുടെ GDP കണക്കുകൾ വരും. അതും പോസിറ്റീവായ നേട്ടമാണ് അതിൽ പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ അടുത്തയാഴ്ചയും വിപണിക്ക് മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നമുക്ക് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇനി കൂടുതൽ കാര്യങ്ങൾ അടുത്തയാഴ്ച സംസാരിക്കാം.